നമ്മൾ സാഹിത്യ പഠനത്തിന്റെ ഭാഗമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനു മുമ്പുണ്ടായിരുന്ന തലമുറകളെ ഓരോരോ അ- അടിസ്ഥാന ആശയങ്ങളുടെ പുറത്ത് തലമുറകളായിട്ട് വർഗീകരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതായത് നമ്മൾ നേരത്തെ പറയുന്ന പോലെ തന്നെ റിയലിസം, അതുപോലെ തന്നെ റൊമാൻറ്റിസിസം, പിന്നെ മോഡേണിസം എന്നൊക്കെ പറഞ്ഞ് അത്തരം ഒരു സംയോജിപ്പിക്കുന്ന ഒരു ഘടകം ഇല്ലാതായി തീർന്ന പോസ്റ്റ് മോഡേൺ കാലഘട്ടം എന്ന് പറയപ്പെടുന്ന ഒരു രീതിയിലേക്കാണ് ഈ എഴുത്തുകാർ വന്നത്. അതായത് എൺപതുകളുടെ അവസാനം മോഡേണിസത്തിന്റെ കാലം കഴിഞ്ഞു, പോസ്റ്റ് മോഡേണിസം ആണ് എന്ന് ലോകമാസകലം പ്രഖ്യാപിക്കപ്പെട്ടു. എന്നാൽ ഈ പോസ്റ്റ് മോഡേണിസത്തിന്റെ സ്വഭാവ രീതികൾ എങ്ങും നിർവചിക്കപ്പെട്ടിട്ടില്ല. വിദേശ രാജ്യങ്ങളിൽ ഡീകൺസ്ട്രക്ഷനിസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്നേരം ദെറീദയുടെയൊക്കെ ആശയങ്ങളുണ്ട്. പക്ഷെ എന്നാൽ നിരൂപകരെയും വായനക്കാരെയും അത്ഭുതപ്പെടുത്തുകയോ അല്ലെങ്കിൽ അലോസരപ്പെടുത്തുകയോ ചെയ്ത കാര്യം, ആ കാലത്തിലെ കഥയ്ക്ക്, പോസ്റ്റ് മോഡേണിസം എന്ന് പറഞ്ഞു വരുന്ന കഥയ്ക്ക് ഒരു പൊതു സ്വഭാവമില്ല. എല്ലാവരും അവരവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ എഴുതിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഒരു തുടർച്ച ഈ നാൽപ്പത് വർഷങ്ങളിലേക്കും നിലനിന്നിട്ടുണ്ട്. അതായത് ഒരു തരത്തിലുള്ള പ്രത്യയശാസ്ത്ര ഭാരങ്ങളുമില്ലാതെ, ഒരു തരത്തിലുള്ള ചിന്താപദ്ധതികളുടെയും ഭാരമില്ലാതെ അവനവൻ അനുഭവിച്ച ജീവിതത്തിനെ എങ്ങനെ ആവിഷ്കരിക്കാമോ ആ രീതിക്ക് ആവിഷ്കരിക്കാനാണ് ആ സ- ആ എഴുത്തുകാരുടെ സമൂഹം ഏഹ്, തയ്യാറായി വന്നത്. അതിപ്പോഴും തുടരുന്നുണ്ട്.